നമസ്കാരം. പ്രധാന വാർത്തകൾ.
പ്രോടേം സ്പീക്കറെ സഹായിക്കാനുള്ള പാനൽ ഇന്ത്യ സഖ്യം പിന്മാറി. പ്രോടേം സ്പീക്കറെ സഹായിക്കാനുള്ള പാനലിൽ നിന്നും ഇന്ത്യ സഖ്യ പ്രതിനിധികൾ പിന്മാറി. കൊടിക്കുന്നിൽ സുരേഷ് എംപിയെ പ്രോടേം സ്പീക്കറാക്കാത്തതിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് തീരുമാനം. ഇന്ത്യ സഖ്യത്തിൽ നിന്നും മൂന്ന് പേരാണ് പ്രോടേം സ്പീക്കർ പാനലിൽ ഉണ്ടായിരുന്നത്. ഇവരെല്ലാം പിന്മാറി. അതേസമയം ബി.ആർ. അംബേദ്കർ പ്രതിമയ്ക്ക് മുന്നിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് പ്രതിഷേധിച്ച ശേഷമാകും പ്രതിപക്ഷ എംപിമാർ ഇന്ന് പാർലമെന്റിനുള്ളിൽ പ്രവേശിക്കുക. വയനാട്ടിൽ പിടിയിലായ കടുവയുടെ രണ്ട് പല്ലുകൾ തകർന്നു. കാട്ടിലേക്ക് വിടാൻ കഴിയില്ല. വയനാട് കോണിച്ചിറയിൽ പിടിയിലായ കടുവയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ. കടുവയെ കാട്ടിലേക്ക് വിടാൻ കഴിയാത്ത സാഹചര്യമാണെന്നാണ് വിലയിരുത്തൽ. കടുവയുടെ രണ്ട് പല്ലുകൾ തകർന്നിട്ടുണ്ട്. നിലവിൽ ഇരുളം വനംവകുപ്പ് കേന്ദ്രത്തിലുള്ള കടുവയെ മൃഗശാലയിലേക്ക് മാറ്റുമെന്നാണ് സൂചന. ഇന്ന് കൂടുതൽ പരിശോധനയ്ക്ക് കടുവയെ വിധേയനാക്കും. കോണിച്ചിറയിൽ 3 ദിവസമായി വളർത്തുമൃഗങ്ങളെ കൊന്നിരുന്ന കടുവയാണ് ഇന്നലെ രാത്രിയിൽ കൂട്ടിലായത്. 3 ദിവസത്തിനുള്ളിൽ കടുവ കൊന്നത് നാല് പശുക്കളെയാണ്. പശുവിനെ കൊലപ്പെടുത്തിയ താഴെ കിഴക്കേതിൽ സാബുവിന്റെ പറമ്പിൽ വെച്ച കൂട്ടിലാണ് 11 മണിയോടെ കടുവ കുടുങ്ങിയത്. കടുവയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ കടുവയെ എന്തു ചെയ്യണമെന്ന കാര്യത്തിൽ ഇന്ന് വനംവകുപ്പ് തീരുമാനമെടുക്കും. പ്രസവത്തിന് പിന്നാലെ ഹൃദയാഘാതം. മലയാളി നഴ്സ് അയർലൻഡിൽ അന്തരിച്ചു. വയനാട് സുൽത്താൻ ബത്തേരി ചീരാൽ സ്വദേശി സ്റ്റെഫി ബൈജുവാണ് കോർക്ക് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ അന്തരിച്ചത്. 35 വയസ്സായിരുന്നു. രണ്ടാമത്തെ ആൺകുട്ടിക്ക് ജന്മം നൽകി മണിക്കൂറുകൾക്ക് ശേഷം ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. നവജാത ശിശു സുഖമായിരിക്കുന്നു. കെറി ജനറൽ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നഴ്സായിരുന്നു സ്റ്റെഫി. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടങ്ങി. കുടുംബ വഴക്ക്: ഭാര്യയെ കഴുത്തറുത്ത് കൊല്ലാൻ ശ്രമിച്ച ഭർത്താവ് അറസ്റ്റിൽ. നീലഗിരിയിലെ പന്തല്ലൂരിനടുത്തുള്ള കൊള്ളപ്പള്ളി സ്കൂൾ റോഡ് പരിസരത്തെ ശോഭനയാണ് കഴുത്തറുത്ത നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംഭവത്തിൽ ശോഭനയുടെ ഭർത്താവ് ബാലകുമാറിനെ പോലീസ് പിടികൂടി. ഊട്ടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് ശോഭന. വീട്ടിൽ നിന്ന് ഇറങ്ങിയോടിയ ബാലകുമാറിനെ പോലീസ് പിന്നീട് പിടികൂടുകയായിരുന്നു. ബന്ധുക്കളുടെ പരാതിയിൽ ചേരമ്പാടി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. വീട് കുത്തിത്തുറന്ന് മോഷണം. അയൽവാസി സൂക്ഷിക്കാൻ ഏൽപ്പിച്ച സ്വർണമടക്കം 38 പവൻ സ്വർണവും പണവും കവർന്നു. പാലക്കാട് പട്ടാമ്പിയിൽ വീട് കുത്തിത്തുറന്ന് മോഷണം. മരുതൂരിൽ അബൂബക്കറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. 38 പവൻ സ്വർണ്ണാഭരണവും 16,000 രൂപയും മോഷണം പോയി. അബൂബക്കറിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ആശുപത്രി ആവശ്യത്തിനായി തൃശൂരിൽ പോയതായിരുന്നു അബൂബക്കറും കുടുംബവും. തിരിച്ചുവരാൻ വൈകിയതോടെ ബന്ധുവീട്ടിൽ താമസിച്ചു. ഈ അവസരം മുതലെടുത്താണ് മോഷ്ടാക്കൾ കവർച്ച നടത്തിയത്. രാവിലെ ജോലിക്കാരി എത്തിയപ്പോൾ വീടിന്റെ വാതിൽ പൊളിച്ച നിലയിൽ കണ്ടു. വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഉടനെ തന്നെ ജോലിക്കാരി അബൂബക്കറിനെ വിളിച്ച് വിവരമറിയിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മോഷണം നടന്നതായി അറിഞ്ഞത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പണവും ആഭരണങ്ങളുമാണ് മോഷ്ടാക്കൾ കവർന്നത്. അയൽവാസി സൂക്ഷിക്കാൻ നൽകിയതുൾപ്പെടെ സ്വർണമാണ് മോഷണം പോയതെന്ന് അബൂബക്കർ പറഞ്ഞു. അബൂബക്കറിന്റെ പരാതിയെ തുടർന്ന് പട്ടാമ്പി പോലീസ് സ്ഥലത്ത് പരിശോധിച്ചു. പ്രദേശത്തെ CCTV കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി.